ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അതുകൊണ്ട് ഞാൻ ബുക്ക് പൊതിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബുക്കൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് ബുക്കും കൂടെ പൊതിയാണ്ട്. അപ്പം അതിനുള്ള വീഡിയോയാണ് കേട്ടോ. ബുക്കും പിന്നെ ബുക്ക് പൊതിയണ പേപ്പറ്, സ്റ്റിക്കറ് ഒക്കെ സ്കൂളിൽ നിന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പൊതിഞ്ഞാൽ മതി. സ്റ്റാപ്പ് പിന്നെ അടി അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടിക്കേണ്ട ആവശ്യമില്ല, കൊച്ചായതുകൊണ്ട് സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഇളവി കാണും, അതുകൊണ്ടാണ് കേട്ടോ. ഗൈസ്, എനിക്ക് പൊതി അറിഞ്ഞൂടാ, അപ്പം എൻ്റെ അമ്മയാണ് പൊതിയുന്നത്. നമുക്ക് പൊതിയണ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളാണെങ്കിൽ ഇതാണ് പൊതിയാനുള്ള ഷീറ്റ് പേപ്പർ. ഇത് ഇങ്ങനെയാണ് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നത്. നമ്മളിങ്ങനെ അളവിനനുസരിച്ച് മുറിച്ചെടുത്തതാണ്. കണ്ട, ഒരു നോട്ട്ബുക്ക് എടുത്ത് വെച്ച് നോക്കുമ്പോൾ, ഗ്യാപ്പ് ഇട്ട് വെച്ച് നോക്കുമ്പോൾ കണ്ട കറക്റ്റായിട്ടുള്ള വീതിക്കാണ് കേട്ടോ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ളത്. രണ്ട് ആവശ്യത്തിന് ബുക്കിനനുസരിച്ചാണ് കേട്ടോ പേപ്പർ കീറി വെച്ചത്. ഈ നോട്ട്ബുക്കാണ് ഞാൻ ഉള്ളതും ടെക്സ്റ്റ് ബുക്കൊക്കെ ഞാൻ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിനും നോട്ട്ബുക്കിനും വേറെ വേറെ അളവാണ്. ഒരേപോലെ എന്തായാലും നിങ്ങൾ മുറിച്ച് വെക്കരുത്. അതുപോലെ വച്ച് നോക്കാം, നോട്ട്ബുക്കിൽ ഇന്ന അളവാണ്, ഇത്രയും മുറിക്കണം. ടെക്സ്റ്റ് ബുക്കിനും വേറെ അളവാണ്, രണ്ടിനും വേറെ വേറെ അളവാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പൊതിയാൻ പോയാലോ. എല്ലാവരും സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ മടക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഇവിടെ ഒന്ന് മടക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ നൂത്തിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം പിറകെ തിരിച്ചിട്ട് ഇവിടെ നേരത്തെ ചെയ്ത് ഫ്രണ്ട് ചെയ്ത പോലെ ബാക്കും നോട്ട്ബുക്ക് പൊക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ അടുത്ത് ചെയ്യാന്നുള്ളത് വെച്ചാൽ ഇതിനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം മുകൾ ഭാഗം ഇങ്ങനെ അമർത്തി ചെയ്തതിന് ശേഷം മറ്റു ഭാഗം അങ്ങനെ ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ ചെയ്യാനുള്ളത് കത്തി കത്തിക എടുത്ത് നമ്മൾ ചരിച്ച് ഇങ്ങനെ വെട്ടണം കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, കിട്ടുള്ളതുകൊണ്ട് ചരിച്ച്.
ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ വെട്ടണം. അപ്പുറത്തെ ഭാഗം ചെയ്യണം. ഇങ്ങനെ നമ്മൾ ഈ മുകളിലും താഴത്തെയും ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ നമ്മൾ തുറക്കുമ്പോൾ നീളത്തിലൊരു പീസ് കാണും. അതിന് നമ്മൾ നമ്മളെ ബുക്കിൻ്റെ ബൈൻഡിലേക്കൊന്ന് ഒന്ന് ഇറക്കി കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായി ആയോ നോക്കണം. എന്നതിന് ശേഷം നമ്മുടെ ഈ ബാക്കിയിരിക്കുന്ന പേപ്പർ ഇങ്ങനെ ആയിട്ടാക്കി ഒന്ന് നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അപ്പം നോക്കി നല്ല ഭംഗിയായിട്ട് വരും. ഇങ്ങനെ നമുക്ക് നമ്മളെ ഒരു ബുക്കിൻ്റെ നാല് ഭാഗം ചെയ്തെടുക്കണം. ഇനി ചെയ്തിട്ട് അടുത്ത കാണിക്കാം കാണാം. നമ്മളിത് ഇതേപോലെ എല്ലാം ചെയ്തു അടിപൊളി ബുക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ ചേച്ചിമാരാണെങ്കിൽ ഇതേപോലെ മതിയാവും. ചെറിയ പിള്ളേരാണെങ്കിൽ, എന്നെപ്പോലെ ചെറിയ പിള്ളേരുണ്ടെങ്കിൽ സ്റ്റാപ്പിൾ പിന്നെ അടിച്ചു കൊടുക്കണമായിരിക്കും നല്ലത്. നല്ലൊരു ബുക്കായിട്ട് ഇപ്പോൾ പൊതിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്റ്റാപ്പിൾ എടുത്തിട്ടുണ്ട്.
ഞാൻ സ്റ്റാപ്പിളെടുത്ത് അടിക്കണം, നാല് ഭാഗം അടിക്കണം കേട്ടോ. ഇത് ഇവിടെ ഒന്ന് അടിക്കണം, ഇവിടെ ഇവിടെ ഒന്ന് അടിക്കണം, എന്നിട്ട് മറുഭാഗം എടുക്കണം, അവിടെയും രണ്ട് പ്രാവശ്യത്തിന് അടിച്ചു കൊടുക്കണം. അതിനുശേഷം പുറ സൈഡും എടുത്തതിന് ശേഷം നമ്മൾ പറഞ്ഞ പോലെ അവിടെ അടിച്ചു കൊടുക്കണം കേട്ടോ. എങ്കിൽ പിന്നെ ഇളവാതെ ഇരിക്കുന്ന ഒരു നല്ല ബുക്ക് നമുക്ക് കിട്ടും. കുറേ നാളിത് ഇളവാതിരിക്കും. ഇളവിയാലും നമുക്ക് ഒന്ന് സ്റ്റാപ്പിൾ പിൻ അടിച്ചു കൊടുത്താൽ വീണ്ടും പുതിയൊരു ബുക്കായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് സ്റ്റാപ്പിൾ പിൻ അടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ബുക്കായിട്ട്. ഇനി നമുക്കിത് സ്റ്റിക്കർ ഒട്ടിക്കാം. നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്കിയേ, നല്ല ഒരു സ്റ്റിക്കറാണ് പൂവിൻ്റെ. അപ്പം നമുക്ക് ഒട്ടിച്ചു, ഫ്രണ്ട് നോക്കി തന്നെ ഒട്ടിച്ചു കൊടുക്കണം. ഫ്രണ്ടാണ് അപ്പം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ലൊരു നോട്ട് ബുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കൊല്ലം. പിന്നെ ചിലവർ മുകളിൽ ബാക്കിൽ അങ്ങനെയൊക്കെ ഒട്ടിക്കുന്നവരുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തൊക്കെ മാത്രം ഒട്ടിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ഇഷ്ടത്തിനനുസരിച്ച് ഒട്ടിക്കാം. പക്ഷെ ഞാൻ എല്ലാ വർഷവും ഫ്രണ്ട് ഇവിടെയൊക്കെയാണ് ഒട്ടിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ചെയ്ത പോലെ ഒരു നല്ല ബുക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു ബുക്ക് കിട്ടും. അപ്പോൾ അറിയാൻ അറിഞ്ഞൂടാത്ത ബുക്ക് പൊതി അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഇത് നല്ല ഇതായിരിക്കും ബുക്ക് പൊതിയാൻ. ഇതാണ് നല്ല എളുപ്പമുള്ള വഴിയാണ് കേട്ടോ. ഇത് ഇതിനേക്കാട്ടി ഇനി നല്ല എളുപ്പമുള്ള വഴി വേറെ ഒന്നുമില്ല. സ്റ്റാപ്പിൾ പിന്നും കൂടെ അടിച്ച് എടുത്ത് ഇതേപോലെ നിങ്ങളും പൊതിഞ്ഞ് സ്റ്റാപ്പിൾ പിന്നും അടിച്ചെടുത്ത് നല്ല കൈ കിട്ടും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് കാണാനുണ്ടെങ്കിൽ വേഗം കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാം.